ഒരു വല്ലാത്ത ഒരു വിഭാഗമാണ് അതെന്താണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം ഞാൻ കുറ്റിയാടിയിൽ നിന്നാണ് വരുന്നത് നന്നായി ഇസ്ലാമിയെ നല്ല പരിചയം വലിയ ഒരു മഹാനായ സയ്യിദിന്റെ മഖ്ബറ കുറ്റിയാടിയിൽ അടിച്ച് പൊട്ടിച്ച് തകർത്തത് അവരാണ് മുജാഹിദുകൾ അവര് പല സ്ഥലങ്ങളിലും മഖ്ബറകൾ തകർത്തിട്ടുണ്ട് എന്നാൽ അത് വലിയ അഭിമാനത്തോടുകൂടി എഴുതി വെച്ചവരാണ് മുജാഹിദും ഇസ്ലാമിയും രണ്ട് കക്ഷികളും ഇസ്ലാമിക്കാരങ്ങനെയാണ് പലർക്കും അറിയില്ല മുജാഹിദ് അങ്ങനൊക്കെയാണ് എന്ന് ഏകദേശ ആളുകൾക്കും അറിയാം അതുകൊണ്ട് ഞാൻ ഇസ്ലാമിയെ സംബന്ധിച്ച് പ്രത്യേകം മുസ്ലിമീങ്ങളെ ഉണർത്തുകയാണ് അവിടെ മക്ബറ തകർത്തത് ആരുടേതാണ് ഒരു വലിയ സയ്യീതി വലിയൊരു തങ്ങളുടേതാണ് എന്താണ് അവരത് തകർക്കാൻ കാരണം കാരണം തങ്ങന്മാരുണ്ടെന്ന് വിശ്വസിക്കാൻ പാടില്ല തങ്ങന്മാരെ കൈപിടിച്ച് ചുംബിക്കാൻ പാടില്ല ആ കൈകൾ കൊത്തിക്കളയണം എന്നാണ് ജമായത്ത് ഇസ്ലാമിയുടെ ആശയം തങ്ങന്മാരെ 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 കൈപിടിച്ച് നമ്മളൊക്കെ നമ്മൾ നമ്മൾ കൊണ്ട് കാര്യങ്ങളും അവര് വരുമ്പോൾ വരുമ്പോൾ നിൽക്കും ജമാഅത്ത് ഇസ്ലാമിയുടെ മതം എന്താണ് അവര് നിൽക്കാൻ പാടില്ല അവരെ കൈപിടിച്ച് ചുംബിക്കാൻ പാടില്ല ചുംബിക്കുന്നതിന് പകരം അത്തരം കൈകൾ വെട്ടിക്കളയണം എന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ മതം ഇത് പലരും മനസ്സിലാക്കാതെ പോയിട്ടുണ്ട് അതുകൊണ്ട് ചിലപ്പോൾ നിഷ്കളങ്കരായ തങ്ങന്മാര് പോലും ചിലപ്പോൾ അവരെ വഞ്ചനയിൽ കുടുങ്ങി പോകുന്നുണ്ട് അതുകൊണ്ട് വസ്തുതയും യാഥാർത്ഥ്യവും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അവരുടെ ഒരു പ്രബോധനം നിങ്ങളുടെ മുമ്പിൽ വായിച്ചു കേൾപ്പിക്കുകയാണ് തങ്ങന്മാരെ സംബന്ധിച്ചു അവർ എഴുതി വെച്ചത് എന്താ ഇസ്ലാം കഠിനമായി വെറുക്കുന്ന ഒരു പാപമാണ് ആഭിജാത്യം ആഭിജാത്യം എന്താണെന്ന് ശേഷം മനസ്സിലോ മനസ്സിലോ അനിസ്ലാമിക കാലത്തെ അറബികളിൽ ഈ ദുഷിച്ച സ്വഭാവം മൂടറച്ചു പോയിരുന്നു അതിനെ കടപുഴക്കി എറിയാനായി ഇസ്ലാം മത പ്രവാചകൻ്ലിച്ചിട്ടുള്ളത് എന്നിട്ട് അവസാന ശേഷം പറയാണ് എന്നാൽ എന്നാൽ ഭരണഘട്ടം കഴിഞ്ഞപ്പോഴേ സുബാനുള്ള ഭരണം കഴിഞ്ഞതിന് ശേഷവും ധാരാളം വദിനീങ്ങളും അല്ലാത്തവരുമായ സഹാബികൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്

അതേ ഖുർആൻ ഖുർആൻ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി ചെയ്യാത്ത ഒരു വലിയ ചെയ്തുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ രണ്ട് ചട്ടയുടെ ക്രോഡീകരിച്ച് പ്രഖ്യാപിച്ച് എല്ലാവരെയും അറിയിച്ചത് നേരത്തെ തന്നെ നിയമം അങ്ങനെയാണ് അതെല്ലാവരെയും വിളിച്ചു അറിയിച്ചത് അറബികളെ ശ്രമിച്ച് പറഞ്ഞു അവരുടെ കാലം കഴിഞ്ഞതോടുകൂടി അറബികളല്ലാത്തവർ ുംകൃഷ്ടരുമായി പോലും പറയാണ് തങ്ങൾക്ക് സെയ്യീദുകൾ യജമാനന്മാർ എന്നും അജമികൾക്ക് മൗലകൾ അടിമകൾ എന്നും അറബികൾ പേരിട്ടു അപ്പോ അറബികൾക്ക് എന്ന് പേരിട്ടു അനറബികൾക്ക് മൗലാ ഇതേ ജമാഅത്ത് ഇസ്ലാമിക്കാർ അവരുടെ അവരുടെ നേതാവായ സ്ഥാപക നേതാവായ മൗദൂദിയെ സംബന്ധിച്ചും പറയല് അപ്പോ നമ്മളെ അടിമാൻ ആയിരിക്കും എന്റെ അർത്ഥം ഒന്ന് വിചാരിക്കാൻ മേടിക്കാം ഏതായിരുന്നാലും ശരി മൗലാന്ന് പറഞ്ഞാൽ അടിമാണല്ലോ സെയ്യങ്ങനെയാണ് അപ്പൊ സംബന്ധിച്ച് അതും ഈ ദുഷിച്ച ആഭിചാർത്ഥ്യം അവർ പിന്തുടർന്നതായിരിക്കും എന്ന് നമ്മൾ കരുതുക വേറെ എന്ത് ചെയ്യാൻ ഇനി അതിന്റെ ശേഷം പറയണം ൻ ആഭിജാത്യത്തിന്റെ ചിഹ്നങ്ങൾ ഇന്നും മുസ്ലിം സൊസൈറ്റിക്കുള്ളിൽ നഗ്നമായി നിലനിൽക്കുന്നു അറേബ്യയിൽ നിന്ന് ഇതര ദേശത്ത് വരുന്ന ആൾ സയ്യിദും ബ്രാക്കറ്റിൽ യജമാനൻ തങ്ങളുമാണ് അപ്പൊ സയ്യിദ് പറഞ്ഞാൽ തങ്ങൾ എന്നൊക്കെയാർത്ഥം അത് അറിയത്ത് തങ്ങളോ അവനെ മറ്റുള്ളവർ ആദരിച്ചാൽ പോരാ ആരാധിക്കണം തങ്ങന്മാരെ ആരാധിക്കണം എന്നാണ് പോലും ഇവിടെ കാലം മുതൽ ശേഷത്തിന് ശേഷമുള്ള അറബികളും മുസ്ലിമീങ്ങളും ഒക്കെ പഠിപ്പിച്ചത് തങ്ങന്മാരെ ആരാധിക്കണം എന്നാണ് പോലും അങ്ങനെ ഞങ്ങളാരും കേട്ടിട്ടില്ല ഒരു മുസ്ലിമും കേട്ടിട്ടില്ല ഇസ്ലാമിക്കാർക്ക് എവിടെ നിന്ന് കിട്ടി ശേഷം കേട്ടോളും കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം തങ്ങമാരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്നാൽ ആരാധനയാണോ ബാപ്പയും ഉമ്മയും ണം ആരാധനാണോ നിൽക്കാറുണ്ട് ഞങ്ങളൊക്കെ ആരാധനയാണോ അതിനെ അവരുടെ പറ്റി പറഞ്ഞ അവന്റെ കൈ പിടിച്ച് ചുംബിക്കുക പോലും വേണം വേണം എന്നിട്ട് അതിന് ശേഷം പറയാണ് ആ കൈ ഛേദിച്ചു കളയുകയാണ് ഈ ചുംബനത്തെ കാളുത്തമം തമം അപ്പോ കൈവിട്ട് അവര പരിപാടിയാണല്ലോ അത് പലരുടെ അംഗന്മാരൊന്നും പെട്ടണമെന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രബോധനം പറയുന്നത് അങ്ങനെ ആ കൈ ഛേദിച്ച് കളയുകയാണ് ചുംബിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് അതിന്റെ ശേഷം പറയാം തങ്ങന്മാരെല്ലാം അഹിലുബൈ എന്ന പ്രയോഗം വിശുദ്ധ റസൂൽ സല്ലല്ലാഹു സല തിരുമേനയുടെ പത്നിമാർക്കാണ് ഖുർആൻ ആ വാക്ക് പ്രയോഗിച്ചിട്ടുള്ളത് ഇവരൊക്കെ നബിയുടെ പത്നിപതം സ്വീകരിച്ചത് എപ്പോഴാണാവോ അതായത് തങ്ങന്മാരൊക്കെ എപ്പോഴാണ് റസൂദ് ാര്യമാരായത് എന്നാണ് ഇങ്ങനെ എങ്ങനെ അഖിലബൈത്തിന്ന് അവർക്ക് പറയാം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ മഹാനായ ഇമാം നബി കുടുംബത്തെ നിർബന്ധമാക്കിയതാണ് നിങ്ങളെ സ്നേഹിക്കൽ എപ്പോഴാ നബിന്റെ പത്നിമാരായാലും ഭാര്യമാരായാലും ഭാര്യമാർക്കല്ലേ എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് ഇവർ പുതിയ കണ്ടുപിടിത്തം കണ്ടുപിടിക്കുകയാണ് എന്നിട്ട് അതിന്റെ ശേഷം പറയാണ് മുഹമ്മദ് നബിക്ക് പുരുഷ സന്താനമൊന്നും ജീവിച്ചിരിക്കുകയുണ്ടായില്ല അതിനാൽ ഞാൻ അവിടുത്തേക്ക് പിന്മുറക്കാരില്ലായിരുന്നു ലബിതങ്ങൾക്ക് പിന്മുറക്കാരില്ല അതേ സൂല ശു പറഞ്ഞതാണ് റസൂൾ ശത്രുവിനെ കുറിച്ചാണ് ആ ശത്രു പറഞ്ഞ അതേ ആശയം ഇസ്ലാമിക്കാർ പ്രചരിപ്പിക്കുകയാണ് ഇനിയും കേട്ടോളൂ ഇസ്ലാമിക നിയമം അനുസരിച്ച് പുരുഷ സന്തതികളുടെ പരമ്പര മാത്രമേ പിന്മുറക്കാരാവൂ സ്ത്രീ സന്തതികളുടെ മക്കൾ അന്യ തറവാട്ടുകാരത്തെ സുബാനന്ത ഇനിയും പറഞ്ഞിട്ടുണ്ട് എന്നിരിക്കുമ്പോൾ വല്ലവനും മുഹമ്മദ് നബിയുടെ പേരക്കുട്ടിയെന്നോ പൗത്രനെന്നോ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ശുദ്ധ ബോഷ്കല്ലാതെ മറ്റൊന്നുമല്ല അത്

എന്റെ അതിന് ആര് ഇസ്ലാമി എന്താണ് ആൺമക്കളൊന്നും ജീവിച്ചിരിപ്പുണ്ടായിട്ടില്ല അതിനാൽ ഇസ്ലാമിക നിയമം അനുസരിച്ച് പുരുഷ സന്തതികളുടെ പരമ്പര മാത്രമേ പിന്മുറക്കാരൂ ആരാണ് ഇവിടെ ഇസ്ലാമിക ശരീരത്ത് പഠിപ്പിക്കേണ്ടത് മൗലവിമാരാണോ അല്ല ജമാലാമിയുടെ

നിശ്ചയം ഈ മകൻ സയ്യിദാണ് സയ്യിദ് എന്ന പേര് പേര്യങ്ങളെ ശേഷം ആരെങ്കിലും ചാർത്തി കൊടുത്തതല്ല നബി പറഞ്ഞ പേരാണ് ആർക്കാണ് നബി പേര് വിളിച്ചത് അത് അള്ളാഹുവിന്റെ സ്വന്തം മകൻ അഥവാ മകളുടെ മകനായ അസന്തതി അല്ലാഹു എന്നാണ് ഈ മകൻ മകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു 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 ആ റസൂലുള്ള ജമാഅത്തി ഇസ്ലാമി സ്വീകരിക്കാൻ സ്വീകരിക്കാൻ തയ്യാറല്ല തയ്യാറല്ല ഹദീസ് മകനെ കുറിച്ച് റസൂൽ പറഞ്ഞത് കടുത്തു വാദിക്കുന്നു റസൂലിനെ ആളായി ജമാഅത്തി ഇസ്ലാമി ചിത്രീകരിക്കുന്നു എന്റെ മാന്യ എല്ലാവരും ആലോചിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മകനെ സംബന്ധിച്ച് പ്രയോഗിച്ചതിനാൽ എല്ലാ ഇമാമീങ്ങളും പറയുന്നു നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾക്ക് വലിയ പ്രത്യേകതകൾ പലതുമുണ്ടല്ലോ അതിലൊന്നാണ് അവിടുത്തെ പെൺകുട്ടികൾ

വിളിക്കാൻ പാടില്ലെന്നും എഴുതിയിട്ട് അവസാനം എഴുതുന്നത് കണ്ടോ ആകയാൽ പഴയ അറേബ്യൻ ജാഹിലീയത്തിന്റെ നഗ്നമായ ചിഹ്നമാണ് അഹിലി വൈത്തിലും തങ്ങന്മാരിലുമുള്ള വിശ്വാസം

അവർ റസൂലുള്ളാന്റെ പേരക്കുട്ടികളല്ലെന്നും അങ്ങനെ പേരക്കുട്ടി എന്ന് പറയാൻ പാടില്ലെന്നു നബിതങ്ങളുടെ ഇത്രയും നിന്നിച്ച് സംസാരിച്ചിട്ട് അവരുടെ കൈവെട്ടണമെന്ന് വരെ ചുംബിക്കുകയല്ല എഴുന്നേറ്റ് നിൽക്കുകയല്ല അവരെ കൈവെട്ടുകയാണ് വേണ്ടതെന്നും വെച്ച തീവ്രവാദികളായ ജമാത് ഇസ്ലാമിക്കാർ ഇത് മുസ്ലിം സമുദായം ഒന്നടങ്കം മനസ്സിലാക്കണം പണ്ഡിതന്മാർക്ക് ബാധ്യതയുണ്ട് هذه لولا يَنْهَاهُمُ الربانيون والأحبار عن قولهم الإثم وآكلهم السلطة لبس ما كانوا يصنعون പണ്ഡിതന്മാർ ഇത്തരം വിവരക്കേടുകൾ പറയുമ്പോൾ അതിൽ അതേപോലെ ഇത്തരത്തിലുള്ള വഞ്ചന നടത്തുമ്പോൾ പാടില്ല ദീക്ഷിച്ചാൽ അവർക്ക് പഠിച്ചവന്റെ ലയനത്തുണ്ടാവും പണ്ഡിതന്മാർക്ക് പഠിപ്പിച്ച കാര്യമാണ് എന്താണ് ഇവർക്ക് ഇത്രയും വലിയ വിരോധം അതിന്റെ യഥാർത്ഥ കാരണം അവരുടെ വിരോധം തങ്ങളോട് തന്നെയാണ് റസൂലിനെ റസൂലിനെ സ്നേഹിക്കുന്നവർക്ക് നബി കുടുംബത്തെ സ്നേഹിക്കാൻ ജമാഅത്ത് ജമാഅത്ത് പേരക്കുട്ടികളെ ബഹുമാനിക്കാൻ പ്രബോധനം തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഡിസംബറിൽ എഴുതിയത് എന്താണ് മുഹമ്മദ് മറ്റ് മനുഷ്യരെ പോലുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു മറ്റ് മനുഷ്യരെ പോലുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു അപ്പൊ അള്ളാഹുവിന്റെ തന്നെ അവർക്ക് യഥാർത്ഥ വിശ്വാസം ഇല്ല ഇനി കഴിഞ്ഞല്ലോ ആ ഉന്നതമായ മഹത്തായ ശരീരത്തെ കുറിച്ച് എഴുതി വെച്ചത് എന്താണ് എന്താണ് പ്രവാചകന്മാർക്ക് മരിക്കാമെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ മണ്ണിൽ മറമാടുകയും ചെയ്യാമെങ്കിൽ പിന്നെ ആ ജനങ്ങൾ മണ്ണിൽ ചേരാതെ ഇരിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേക ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല മൃതശരീരം വെളിയിലിരുന്ന് ജീർണിച്ച് ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിച്ചിരിക്കുന്നവർക്കും മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണല്ലോ മറമാടപ്പെടുന്നത് അതായത് ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ മൃതദേഹം ജീർണിക്കുന്നതിന് സൗകര്യം ചെയ്യുകയാണ് മറമാടലിന്റെ ഉദ്ദേശം പ്രവാചകന്മാരുടെ ശരീരങ്ങൾ ജീർണിക്കുകയില്ലെങ്കിൽ അവ മറമാടേണ്ട ആവശ്യം എന്താണ് പുറത്തു തന്നെ സൂക്ഷിച്ചാൽ പോരേ അപ്പോ അമ്പിയാക്കളുടെ ശരീരം മണ്ണിൽ നിന്ന് അല്ല വാക്കുകളല്ല പിന്നെന്താ അവന്റെ യുക്തി അവന്റെ യുക്തി എന്താണ് അങ്ങനെയാണ് പുറത്തുതന്നെ വെച്ചാ പോരെ മരണപ്പെട്ടാൽ മരണപ്പെട്ടവരെ മറവ് ചെയ്യണമെന്നും അമ്പിയാക്കൾ സ്ഥലത്ത് തന്നെ മറവു ചെയ്യണമെന്നും

ും അവർക്ക് ഒരാളിൽ വിശ്വാസിയുടെ ചോദ്യോത്തരങ്ങൾ എന്ന പുസ്തകത്തിൽ പ്രവർത്തിച്ചിരുന്നു അപ്പൊ വലിയ കുറ്റക്കാരും വലിയ മോശക്കാരുമാണ് അമ്പിയാക്കളെന്നും അവർക്കൊരു പ്രത്യേകതയിലില്ലെന്നും വിശ്വസിക്കുന്ന ടീമാണ് ജമാഅത്തെ ഇസ്ലാമി ഇത് മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കണം